ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവെച്ചോളാ. എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാ. എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ തവികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതും ഉണ്ടാവും, ഉപയോഗിക്കാതെ ഇരിക്കുന്നതും ഉണ്ടാവില്ല. അപ്പോൾ ഉപയോഗിക്കാത്തതൊക്കെ കുറേ നാളെത്തുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൂപ്പൽ വന്നിട്ട് ഇരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പോലെ കഴുകി തുടച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗ ഉപയോഗിച്ച് തീർന്ന വല്ല പപ്പടം കാച്ചൊക്കെ വെളിച്ചെണ്ണ നമുക്ക് പരട്ടി വെക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഇതും ഇതും ഇതാണ് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന തവി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിറച്ച് കണ്ട ഈ കളറൊക്കെ കണ്ട എപ്പോഴും ഇങ്ങനെ മെഴുക്ക് ഇരുന്നിട്ട് ഇതിൻ്റെയൊക്കെ കളർ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ക്ലീൻ ആക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ സോപ്പും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോപ്പും പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് കുറച്ച് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നല്ല ക്ലീനാവും. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്ക് നമ്മളുടെ തവികളൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം. തവി ഇതിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ മെഴുക്കുകളൊക്കെ ഉണ്ടല്ലോ ഇതിൽ നിന്ന് ഇറങ്ങി നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് കത്തിയും ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതായിട്ട് മാറി മറിച്ചൊന്ന് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതിലുണ്ടാവുന്ന നമ്മ ഉപയോഗിക്കാത്ത ഉണ്ടാവുന്ന അഴുക്കുകളും വല്ല ബാക്ടീരിയകളും ഒക്കെ നശിക്കാനായിട്ടാണ് കേട്ടോ. കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ, ഇതിലൂടെ തിളക്കട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് കഴുകിയാൽ മതി. ഇതുപോലെ നമ്മളെല്ലാ പാത്രങ്ങളും നമ്മളിതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല യൂസാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൽ പേസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്യുന്നില്ല, ഇത്രയും തന്നെ മതി. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇതെടുത്തിട്ട് നമുക്ക് ഗ്യാസ്, അതന്നെ ഗ്യാസ് അടുപ്പ് ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിലത്തെ ഇതെടുത്തിട്ട് ഇത് ഇവിടെയൊക്കെ അഴുക്കാണ്, ചോറ് വെച്ചതിൻ്റെ കഞ്ഞി പോയതിൻ്റെ ഒക്കെ. അപ്പോൾ ഞാൻ ഈ സൊല്യൂഷൻ എടുത്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് ഗ്യാസ് അടുപ്പും കൂടി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് അടുപ്പ് കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് നമുക്ക് നോക്കാം കേട്ടോ ഇത് എത്രമാത്രം ഇതിങ്ങനെ ക്ലീൻ ആവും എന്നുള്ളത്. തിളച്ച് വരട്ടെ.
നോക്കൂ, കണ്ട നല്ല പോലെ തിളച്ചു കേട്ടോ. ഇതിൽ കെടുത്തിട്ട് ഞാൻ തിളച്ചു. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ വെള്ളത്തിൻ്റെ ഒരു കളർ മാറ്റം കണ്ട. ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഇതിൻ്റെ അഴുക്കാണെങ്കിലും മെഴുക്കാണെങ്കിലും ഒക്കെ ഇറങ്ങി വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ കണ്ട. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിലും അല്ലെങ്കിലും ഇതിൽ ഇത്രയും അഴുക്കുകളൊക്കെ ഉണ്ട്. അതിനെയാണ് നമ്മൾ നിത്യോപയോഗത്തിനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രോഗങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മുക്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. ഇപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്. അത് അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ കത്തിയും വെട്ടുകത്തിയും വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടൊന്ന് ഇട്ട് വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ തുരുമ്പ് തുരുമ്പ് ഒന്ന് പോകാനായിട്ട് വെട്ടുകത്തി കണ്ടോ, വെട്ടുകത്തി ഞാൻ ഇതിൽ ഇട്ടൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കത്തിയും കൂടി ഇതിലിടുന്നുണ്ട്. ഞാനെന്താ വെച്ചാൽ കത്തി ഇടാഞ്ഞത് ഇത് ഉരുകി പോകണ്ടെന്ന് വെച്ചിട്ടാണ് കത്തി ഞാൻ ഇതിൽ ഇടാഞ്ഞത്. ഇപ്പോൾ തീ ഓഫാക്കി കഴിഞ്ഞാൽ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അഴുക്കാണെങ്കിലും തുരുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇതിലോട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ മാറ്റം. അപ്പം ഞാൻ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ ഇതാക്കിയിട്ട് ഞാനിതിങ്ങനെ തേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എത്രമാത്രം ഇതിൻ്റെ അഴുക്കുകൾ പോകുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടിൽ തന്നെ നമുക്ക് ഇത് ഒന്ന് തേച്ച് കഴുകാം. ഞാൻ വേറെ സോപ്പും പൊടിയോ വേറെ പാത്രം കഴുകുന്ന സോപ്പൊന്നും തേച്ചിട്ടില്ല. ഈ ഇതിൽ തന്നെ ഈ വെള്ളത്തോണ്ട് തന്നെയാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. നല്ല പോലെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തേച്ചാൽ നല്ല ഇതായിരിക്കും കേട്ടോ, നന്നായി വെടുപ്പാവും. അപ്പോൾ മരത്തവിയൊക്കെ നമ്മൾ കുറേ ഉപയോഗിച്ചില്ലെങ്കിൽ ഈ പൂപ്പൽ കെട്ടിയിട്ടും അഴുക്കിങ്ങനെ നിറയും. പിന്നെ ഈ മെഴുക്കൊക്കെ പെട്ടെന്ന് ഇതിൽ പിടിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ ഒരു ജാതിയാണ് പെരുമാറുമ്പോൾ, ആകെ വൃത്തിയില്ലാത്ത പോലെ തോന്നും. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ച് ദിവസം ഇത് കഴുകി ഉപയോഗിക്കാത്തത് നമുക്ക് നല്ലൊരു ഉപയോഗിച്ച് കഴിഞ്ഞതിൻ്റെ എണ്ണ പുരട്ടി കൊടുത്ത് ഒരു ഭാഗത്ത് കവറിൽ കെട്ടി വെച്ചാൽ മതി. അപ്പം ഞാനിങ്ങനെ ഓരോന്നും തേച്ച് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ വെട്ടുകത്തിയാണ് തേച്ചേക്കണത്. അപ്പോൾ ആ വെട്ടുകത്തി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തുരുമ്പും പോകും. പിന്നെ നമ്മൾ ഈ സ്ക്രബ് കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല പോലെ മൂർച്ച വരാനും ബെസ്റ്റാണ് കേട്ടോ. കത്തിയൊക്കെ മൂർച്ച വയ്ക്കാൻ നമ്മളെ സ്ക്രബ് അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, തിരുമ്പ് കണ്ട തുരുമ്പ് പോണത് കണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ട തുരുമ്പിൻ്റെ ഇതാണ് പോണത് പോലെ മൂർച്ച വരും കേട്ടോ കത്തിക്ക്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ, മൂർച്ച വെക്കാനൊന്നും.
ഒരു കല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്രബോ ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ ഏതായാലും എപ്പോൾ എന്നും ഉപയോഗിക്കുന്ന സാധനമാണെങ്കിൽ നമുക്ക് വെട്ടുകത്തിയൊക്കെ എപ്പോഴും ഇങ്ങനെ തുരുമ്പ് പിടിച്ച പോലെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കാണാറിയാം തുരുമ്പ് പോകണം. അപ്പോൾ ഇത്തിരി എണ്ണ ഇതിനും പറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തേക്കട്ടെ, കഴുകട്ടെ. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴുകി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിൻ്റെ ശേഷമാണ് ഞാൻ വെളിച്ചെണ്ണയൊക്കെ പറ്റി വെക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് അതിലത്തെ വെള്ളം ഉണ്ടല്ലോ, ബാക്കി വെള്ളത്തിൽ ഗ്യാസിൻ്റെ അടപ്പ് ഇതിൻ്റെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇത് ഞാൻ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട്, അഴുക്കുണ്ട് എന്നിരുന്നാലും കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ ഇതൊന്ന് വെറുതെ തേക്കുന്നുണ്ട് കേട്ടോ. സോപ്പും വെള്ളവും സോപ്പും വിനാഗിരിയും ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ ആ വെള്ളം കൊണ്ട് തന്നെയാണ് ഗ്യാസ് അടുപ്പും ഒന്ന് കഴുകുന്നത് കേട്ടോ, തേച്ച് കഴുകുന്നത്. അപ്പോൾ ഞാൻ ഇതും അതുപോലെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകളും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പറ്റുന്നവരൊന്ന് കയറി കണ്ട് സപ്പോർട്ടാക്കണേ. ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തേച്ച് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പ് ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടാലറിയാം. പിന്നെ ഞാൻ ഇവിടെ സ്ലോ ഒക്കെ തുടച്ചു, ഇവിടെയൊക്കെ അത് ഇങ്ങനെ തുടച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ. അപ്പോൾ ഇനി ഉള്ളത് ഇത് തവിയാണ്. അപ്പോൾ ഞാനൊരു കടലാസാണ് എടുത്തേക്കണത്, അല്ലെങ്കിൽ നല്ലൊരു ഉണങ്ങിയ തുണിയായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടലാസ് കൊണ്ടാണ് ഓരോന്നും ഞാൻ തുടച്ചെടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ വെച്ചാൽ പൂപ്പൽ വരുള്ളൂ. അപ്പോൾ കടലാസ് കൊണ്ട് തുടച്ച് എടുക്കട്ടെ കേട്ടോ. ഞാൻ എല്ലാതും എപ്പോഴും ഉപയോഗിക്കുന്നതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി. ഇത് തുടയ്ക്കണമെന്നില്ല, ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയാലും മതി. അപ്പോൾ കത്തിയൊക്കെ ഒന്നും വെക്കണില്ല. ഇതൊക്കെ ഞാൻ ഇതും ഞാൻ യൂസ് ആക്കുന്നതാണ്, എന്നിരുന്നാലും ഇടയ്ക്ക് ഞാൻ യൂസ് ആക്കുള്ളൂ. ഞാൻ ഇത്രയും ഇതാ അപ്പം അതിനായിട്ട് വെളിച്ചെണ്ണ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയട്ടെ.
ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചത് കേട്ടോ. ഉപയോഗിച്ച വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഒന്ന് പുരട്ടി നമുക്ക് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒരു പടല ഒരു കടല കവറില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കെട്ടി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൂപ്പല ഒന്നും വരില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ നല്ല പോലെ വെളിച്ചെണ്ണ ആവശ്യത്തിനെടുക്കുക, പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അത് കണ്ട് എല്ലാ കണ്ടൊന്ന് സപ്പോർട്ടാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.